ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു? ഇതാ ഞാനും വാങ്ങി ഹോംഫർട്ടിൻ്റെ fruitplus. ഇത് ഞാൻ വാങ്ങിയതിനൊരു കാരണമുണ്ട്. കുറേ പരസ്യങ്ങളും പലരുടെയും അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഞാൻ കുറേ നോക്കുകയാണ്, അവസാനം ഞാനും വാങ്ങി. ഇതിന് ഒന്ന് രണ്ട് കാരണമുണ്ട്, ഞാൻ കാട്ടിത്തരാം. എൻ്റെ ഇടയിൽ എൻ്റെ അടുത്ത് ഏകദേശം പത്തൊൻപതിലധികം പഴച്ചെടികളുണ്ട്. അത് ചിലത് കായ്ക്കുന്നില്ല, ചിലത് കായ്ക്കുന്നുണ്ട്, ചിലത് കുറച്ച് മാത്രം കായ്ക്കുന്നുണ്ട്. അതിനു വേണ്ടിയാണ് ഞാനിത് വാങ്ങിയത്. ഞാൻ കാട്ടിത്തരാം. ആ ഇതെൻ്റെ അവക്കാടോ മരമാണ്. ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷത്തിലധികമായി. ഞാൻ പല അഭ്യാസങ്ങളും ഇതിന് മേലെ ചെയ്തു. എന്ന് പറഞ്ഞാൽ കൊക്കോ ബീറ്റും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്ക് തടാക്കിയിട്ടു, മോതിര വളയിട്ടു. ഇതുകൊണ്ട് ഫലമുണ്ടായി. എന്ത് ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ പൂക്കുമായിരുന്നു, പക്ഷേ കായ്കളൊന്നും ഉണ്ടാവാറില്ല. തീരെ കായ്കൾ ഉണ്ടായിട്ടില്ല എന്നല്ല, ഞങ്ങൾക്കൊരു നല്ലൊരു കായ കിട്ടി, നല്ല പഴുത്തത്, നല്ല നല്ല ക്വാളിറ്റിയുള്ള അവക്കാടോ കിട്ടി. പക്ഷെ അതിനുശേഷം കായൊന്നും കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ പൂക്കാനായിട്ടുണ്ട്. ഞാൻ ഇതിനും അപ്ലൈ ചെയ്തു. ഒരാവശ്യം ഇതായിരുന്നു, ഈ അവക്കാടയിൽ വലിയ മരമല്ലേ, ഇതിൽ കായ്ക്കോ നോക്കാൻ വേണ്ടിയാണ് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. Result wait and see. എൻ്റെ ബേറാപ്പിളാണ്. ബേറാപ്പിൾ നിറയെ പൂക്കുകയാണെങ്കിൽ അത്ര കായ്ക്കുന്നില്ല. അത്യാവശ്യം കായ് കിട്ടും, അഞ്ചോ പത്തോ കായ്കൾ മാത്രം. പൂക്കുന്നത്ര കായ് കിട്ടാറില്ല. ഞാൻ ഇതിനും അപ്ലൈ ചെയ്തു. പിന്നൊന്ന് ഇതാ, ഞാനിത് സീഡിട്ട് മുളപ്പിച്ച് വളർത്തിയ മുട്ടപ്പഴമാണ്. ഇതിൽ ഇതേപോലെ നിങ്ങൾക്ക് പൂത്തത് കാണുന്നുണ്ടോ? ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പൂത്തിട്ടുണ്ട്. ഇത് നാല് വർഷം ആയ പ്രായമായ ചെടിയാണ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ പൂവിട്ടിട്ടുണ്ട്. പക്ഷെ ഒരു കായ പോലും പിടിച്ചിട്ടില്ല. ഒന്ന് ശ്രമിച്ചു നോക്കാം, ഈ നമ്മുടെ ഹോംഫർട്ടിൻ്റെ fruitplus അപ്ലൈ ചെയ്താൽ കായ കിട്ടുമോ ഇല്ലയോ നോക്കാം. ഇതാണ് വേറൊന്ന്, വേറൊരു ചെടി. ഇത് ആപ്രിക്കോട്ടിൻ്റെ ചെടിയാണ്. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കില്ല എന്ന് പറയുന്നു. ഇതും ഇതിനും ഞാൻ അപ്ലൈ ചെയ്തു. നോക്കാം ഇത് കായ്ക്കോ ഇല്ലയോ, അല്ല ചെടി ഉഷാറാവോ എന്താണെന്നുള്ളത് ഇതും നോക്കാം. ഈ ഹോംഫർട്ടിൻ്റെ fruitplus ഇത് ശരിക്കും ഒരു homeopathy പ്ലാന്റ് ബൂസ്റ്ററാണ്. കായ്ക്കാ കായ് പിടിക്കാനും ചെടി പുഷ്ടിയോടുകൂടി വളരാൻ വേണ്ടി. പിന്നെ വേറൊന്ന് ഞാൻ അപ്ലൈ ചെയ്ത ഒരു ചെടിയാണ്, ഇതാണ് ലിച്ചി. ലോങ്ങനല്ല, ലിച്ചി. നമ്മുടെ കാലാവസ്ഥയിൽ സാധാരണയായിട്ട് പിടിക്കില്ല. ഇതിനും ഞാൻ അപ്ലൈ ചെയ്തു. ഒന്ന് പരിശോധിക്കുക, ഒന്ന് പരിശ്രമിച്ച് നോക്കാം എന്താണ് ഇതിന് മാറ്റം ഉണ്ടാവുന്നത്. Wait and see. വേറൊരു മരം, ഇതാണ് വേറൊരു മരം. ഈ മരം പറയുകയാണെങ്കിൽ ഞാൻ പണ്ട് ആപ്പിളിൻ്റെ മരമാണെന്ന് പറഞ്ഞിട്ട് ഇതുപോലൊരു ചെടി നട്ട് കുറേ വർഷം പോറ്റി ഒന്നും കായ്ക്കാതെ ഇപ്പോൾ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെയുള്ള ഒരു മരമാണ് ഇത്. നമ്മുടെ കൃഷിഭവനിൽ ഞാൻ പല പ്രാവശ്യം ഇതിനെപ്പറ്റി ചോദിച്ചു. കൃഷി ഓഫീസർ വീട്ടിൽ വരാം വരാം എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരിൽ ആരും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന് വ്യക്തമായ ഒരു ധാരണ കിട്ടുന്നില്ല. ഞാൻ ഗൂഗിൾ സെർച്ചിലും നോക്കി, പക്ഷേ ഇതിൻ്റെ കറക്റ്റായ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നില്ല. ഈ പ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, ഇതിന് മോതിര വളമിട്ടു, ഇതിൽ മറ്റ് വളങ്ങളൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലസിൻ്റെ ഈ homeopathy ക്ക് ബൂസ്റ്ററും ഇതും കൂടി അപ്ലൈ ചെയ്തു. നോക്കാം ഈ പ്രാവശ്യം എന്താണ് ഇതിൽ വ്യത്യാസം ഉണ്ടാവുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഇല ഇതുപോലെയുള്ളതാണ്. ഇത് ഈ ചെടിനെ പറ്റി ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരിക്കും. ഇതിൻ്റെ ഇല തളുത്ത് വരുമ്പം ഇളം ചുവപ്പ് കളറാണ് ഉണ്ടാവുക. നല്ലോണം ഇല കൊഴിക്കുന്ന ഒരു ചെടിയാണ്. ഇത് കട്ട് ചെയ്തപ്പോൾ നല്ലോണം ഇങ്ങനെ പാലുണ്ടായിരുന്നു, റബ്ബർ പാൽ പോലെ പാല് വരുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം ഇങ്ങനെ ഒരു എന്ത് ഫില്ലായി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരികയാണെങ്കിൽ ഞാൻ ഒത്തിരി ഈ ചെടികൾക്കെല്ലാം ഈ ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പത്തൻപതോളം ഫ്രൂട്ട്സ് പ്ലാന്റ് ഞാൻ ഈ പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാത്തിൻ്റെയും പേര് പറയുന്നില്ല, കാരണം പലതും എനിക്ക് ഫലങ്ങൾ തരുന്നതാണ്, ഫലങ്ങൾ കിട്ടുന്നതാണ്. ചിലത് മാത്രമാണ് കിട്ടാതെ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കിട്ടുന്നത്. അതിൻ്റെ പേര് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടി കാട്ടിത്തരാം. വരും. ഇവിടെ എൻ്റെ അടുത്ത് ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചിനം സപ്പോട്ട ചെടികളുണ്ട്. ഇത് ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ ഇവിടെ നട്ടതാണ്. നല്ല നല്ല പുഷ്ടിയുള്ള ചെടിയാണ്. പക്ഷേ ഇത് നിറയെ പൂക്കും, പക്ഷേ ഒരു കായാണ് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ രണ്ട് കായാണ് ഉണ്ടാവുന്നത്. ഞാൻ ഇതിനും കൂടി അപ്ലൈ ചെയ്തു നോക്കാം. ഇതിനൊക്കെ പല പരീക്ഷണങ്ങൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. വെയിലില്ലാതെ കൊണ്ട് വെയിലുണ്ടാക്കി മരങ്ങളൊക്കെ ചില്ലൊക്കെ കട്ട് ചെയ്ത് നല്ല വെയിലും കൊടുത്തു, പക്ഷേ ഫലം ഉണ്ടായിട്ടില്ല. നല്ല പുഷ്ടിയുള്ള ചെടിയാണ്. ഇതിനും കൂടി ഞാൻ അപ്ലൈ ചെയ്തു. ഇതിൻ്റെ result I wait for another three months. എന്താണ് റിസൾട്ട് ഉള്ളത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. അതുപോലെ തന്നെ ഇത് ആരെങ്കിലും അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്കൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യുക. ഒന്നും കൂടി ഞാൻ പറയാണ്, എനിക്ക് വ്യക്തമായി അറിയാതെ ആ മരത്തിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ധാരണയുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ വളരെ സന്തോഷം. Thank you for watching. Bye bye.